ഐ സിയുയിൽ വെന്റിലേറ്ററിൽ ജീവന് വേണ്ടി പോരാട്ടം. ഒരു ആറു വയസ്സുകാരിക്ക് ഇത്രയും സാധിക്കുമോ എന്ന് അത്ഭുതപ്പെട്ടു. സൗഭാഗ്യയുടെ കുടുംബത്തിൽ നടന്ന സങ്കടകരമായ കാര്യം വെളിപ്പെടുത്തിയെത്തിയിരിക്കുകയാണ് ഇവർ. അവളെന്നും സന്തോഷമായിരിക്കുന്ന ഇടങ്ങൾ thank God എന്നും എന്നെ അത്ഭുതപ്പെടുത്തിയവൾ. അവളെക്കുറിച്ച് എഴുതണമെന്ന് തോന്നിയപ്പോൾ മനസ്സിലേക്ക് വന്ന ആദ്യ സംഭവം ഒരു ആറു വയസ്സുകാരിക്ക് ഇത്രയും സാധിക്കുമോ എന്ന് എന്നെ അത്ഭുതപ്പെടുത്തിയ ദിനങ്ങളായിരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ജൂൺ മാസം. എന്നെ ആശ്രയിച്ച് മാത്രം ജീവിച്ചിരുന്ന എൻ്റെ കുഞ്ഞ് ഒരു മാസം മുഴുവൻ ഞാനില്ലാതെ മറ്റൊരു വീട്ടിൽ കഴിയേണ്ടി വന്നു. തികച്ചും അവളെ സംബന്ധിച്ച് അപരിചിതമായ ഒരിടം. കോവിഡ് ബാധിച്ച് ഐ സിയുയിലും വെന്റിലേറ്ററിലുമായി ഞാൻ ജീവനും മരണവും പോരാടിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മോൾ ചിന്നു ചേച്ചിയുടെ വീട്ടിലായിരുന്നു. ദൈവം പല രൂപത്തിൽ ഞങ്ങൾക്ക് കൈത്താങ്ങായി. Thank you Chinnu ചേച്ചി. ആ സമയത്താണ് എൻ്റെ മോൾ മനസ്സിൽ നിന്നും ഉത്തരവാദിത്തപ്പെട്ട പലരെയും എടുത്തു കളഞ്ഞത് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. സഹായിച്ചേക്കാൾ ദ്രോഹിച്ചവരെ. പിന്നീട് ഒരിക്കലും അവരെക്കുറിച്ച് ചോദിച്ചിട്ടില്ല, അന്വേഷിച്ചിട്ടില്ല. ഞാൻ മടങ്ങിയെത്തിയപ്പോൾ ശരിക്കും ഞെട്ടി. എൻ്റെ കുഞ്ഞ് എല്ലാം സ്വന്തമായി ചെയ്യാൻ പഠിച്ചിരിക്കുന്നു. നാല് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇപ്പോഴും അവൾ പറയുന്നു, അമ്മ കോവിഡ് കാലം ഓർക്കണ്ട, മറന്നു പോകട്ടെ. മലയാളത്തിന്റെ പ്രിയ താരദമ്പതികളാണ് സൗഭാഗ്യ വെങ്കടേഷും അർജുൻ സോമശേഖരും. നടനും നർത്തകനുമായ അർജുന്റെ സഹോദരൻ അരുൺ സമീപകാലത്താണ് പുനർവിവാഹിതനായത്. വിദ്യയാണ് ഭാര്യ. വിദ്യയുടെയും രണ്ടാം വിവാഹമാണിത്. ആദ്യ ബന്ധത്തിൽ ഒരു മകളുണ്ട്. മകളെക്കുറിച്ച് വിദ്യ പങ്കുവച്ച കുറിപ്പാണിപ്പോൾ നമ്മൾ കണ്ടത്.